ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ അംബ്രല്ല പലാസോയുടെ വീഡിയോ. അപ്പോൾ അത് കട്ട് ചെയ്യുന്ന ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. ലിങ്ക് ഞാനിവിടെ ഷെയർ ആക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു പോർഷനാണ് ഈ കാണുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് നെറ്റ് അറ്റാച്ച് ചെയ്യാനും അതിൻ്റെ ടോപ്പും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഈ ഒരു വീഡിയോ വരുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ നെറ്റ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ ആ ഒരു അതിൻ്റെ ബാൻഡിൻ്റെ ആ ഒരു പോർഷനിലും നമ്മുടെ ക്രോച്ച് ഭാഗം അങ്ങനെ ഫുള്ളായിട്ട് കവർ ചെയ്തിട്ട് നമ്മൾ നെറ്റ് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. ഇതേപോലെ തന്നെ ആ പാൻറ്റിൻ്റെ രണ്ട് വശത്തും നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ആ ക്രോച്ച് ഭാഗമില്ലേ രണ്ടും ഇതേപോലെ ഒപ്പരം വെച്ച് കൊടുത്തിട്ട് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം രണ്ട് സൈഡിലുള്ള ക്രോച്ച് ഭാഗം നമ്മൾ ഇതേപോലെ ഒന്ന് രണ്ട് സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ സെൻറ്റർ പിടിച്ചാൽ ഇതേപോലെ പാൻറ്റായിട്ട് നമുക്ക് കിട്ടും. അങ്ങനെ കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു താഴത്തുള്ള ഭാഗമൊക്കെ മടക്കി അടിച്ചതിന് ശേഷം നമ്മൾ പിന്നെ ആ ഒരു കാല് നമ്മൾ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ നെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ നെറ്റ് ഫ്രീ ആയിട്ട് വിടാണ് കേട്ടോ, സ്റ്റിച്ച് ചെയ്തെടുക്കുന്നില്ല. ജസ്റ്റ് ഒന്ന് നെറ്റ് അതിന് കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. എൻഡിൽ ഞാൻ സ്റ്റിച്ചിങ് കൊടുത്തിട്ടില്ല. പിന്നെ നമുക്കുള്ളത് ടോപ്പാണ്. ടോപ്പ് ഇതാ ഒരു ഏകദേശം ലെങ്ത്ത് എന്ന് പറയുന്നത് 29 ആണ് കേട്ടോ നമ്മുടെ ലെങ്ത്ത് വരുന്നത്. ഇതൊരു 13-14 വയസ്സ് പ്രായം വരുന്ന കുട്ടിക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ ലെങ്ത്ത് 29 വരുന്നത്. ഷോൾഡർ നമുക്ക് 6 കൊടുക്കുന്നത്. അതുപോലെ തന്നെ ആം ഹോളും 6 അല്ലെങ്കിൽ 6.5 നമുക്ക് കൊടുക്കാം കേട്ടോ. ചെസ്റ്റ് 8 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ക്ലോത്തിനനുസരിച്ച് എക്സ്ട്രാ വരുന്നത് എത്ര ഇഞ്ചാണോ അത് നമ്മൾ കൊടുക്കുക. ഒരു ഇഞ്ചാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കൊടുക്കാം. ഞാനിവിടെ എക്സ്ട്രാ ഇഞ്ച് ഉള്ളതിനനുസരിച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കൊടുക്കുമ്പോൾ എക്സ്ട്രാ ഒരു 2 ഇഞ്ചൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ 2 ഇഞ്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഷേപ്പ് വരുന്നത് 7, 7.5 ഇഞ്ചിൽ നമുക്ക് മാർക്ക് ചെയ്യാം. എക്സ്ട്രാ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ 2 കൊടുക്കാം കേട്ടോ. പിന്നെ സ്ലിറ്റ് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ ടോപ്പിൻ്റെ എൻഡിൽ നിന്ന് ഒരു 7 ഇഞ്ച് മുകളിലേക്കായിട്ടാണ് നമ്മൾ സ്ലിറ്റ് കൊടുക്കുന്നത്. നമ്മുടെ ആ ഒരു നോർമൽ ചുരിദാർ അല്ലാതെ കുറച്ചും കൂടി ഇറങ്ങിയിട്ടുള്ള സ്ലിറ്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു സ്ലിറ്റും അതേപോലെ 7 ഇഞ്ച് നമ്മൾ മുകളിൽ മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ടോപ്പിൻ്റെ ലൈനിങ് പീസാണ് കേട്ടോ. ഈ ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ ഒരു നെറ്റിൻ്റെ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതേപോലെ സ്ലീവ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ട്. സ്ലീവ് 8 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ലെങ്ത്ത് ഒരു 14 ആണ് നമ്മൾ ലെങ്ത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അതിൽ നമ്മൾ സ്ലീവിൽ നമ്മൾ ആ ലൈനിങ് പീസിൽ നമ്മൾ നെറ്റൊക്കെ ഫുള്ളായിട്ട് ഇതേപോലെ സ്റ്റിച്ച് ചെയ്തിട്ട് കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ടോപ്പിൻ്റെ പോർഷനിലും ഇതേപോലെ ആ ഒരു ഫാബ്രിക് നമുക്ക് അതിലേക്ക് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഈ ഒരു ക്ലോത്ത് നമുക്കതിലേക്ക് വെച്ച് ഫുള്ളായിട്ട് ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഇതേപോലെ ഞാൻ എല്ലാ സൈഡിലും ഇതേപോലെ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സ്റ്റിച്ചിങ് കൊടുത്തിട്ട് എല്ലാം ക്ലിയർ ആയിട്ട് സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നെക്കിൻ്റെത് നമ്മൾ ബാക്ക് പോർഷനിൽ നെക്ക് ഓൾറെഡി കട്ട് ചെയ്തിട്ടുണ്ട്. 2.5 ഇഞ്ചിലാണ് വിടുത്ത് കൊടുത്തിട്ടുള്ളത്. 3 ഇഞ്ച് 2.5 ഇഞ്ച് ഏകദേശം 2.5 ഇഞ്ചിൽ തന്നെയാണ് നമ്മൾ ലെങ്ത്തും കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ നമ്മളൊരു 5 ഇഞ്ച് ലെങ്ത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു വേറൊരു ഷേപ്പിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഈ ഒരു പലാസ അതിൻ്റെ കൂടെ ഈ ഒരു ടോപ്പുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അതോടൊപ്പം തന്നെ ചെറിയൊരു ഷോളും കൂടി നമ്മളൊരു ചെറിയ പീസിൽ ഒരു ഷോളും കൂടി ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.